പ്രിയമുള്ളവരെ, വചനജ്വാല 1391-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ 22 ഞായറാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഇന്നത്തെ വചനവായനയിൽ സുഭാഷിതങ്ങൾ 5-ാം അധ്യായം 10 മുതൽ 23 വരെയുള്ള വാക്യങ്ങളും 6-ാം അധ്യായം 1 മുതൽ 11 വരെയുമുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. അന്യർ നിന്റെ സമ്പത്ത് മതിയാവോളം അപഹരിക്കുകയും നിന്റെ അധ്വാനത്തിന്റെ ഫലം അവരുടെ വീട്ടിലെത്തുകയും ചെയ്യും. അങ്ങനെ ജീവിതാന്ത്യത്തിൽ ശരീരം ക്ഷയിച്ച് എല്ലും തോലുമായി നീ ഞെരങ്ങിക്കൊണ്ട് പറയും, ഞാൻ എന്തുമാത്രം ശിക്ഷണം വെറുത്തു, എൻ്റെ ഹൃദയം എത്രമാത്രം ശാസനത്തെ പുച്ഛിച്ചു. ഞാൻ എൻ്റെ ഗുരുക്കന്മാരുടെ വാക്കുകൾ കേൾക്കുകയോ ഉപദേഷ്ടാക്കൾക്ക് ചെവി കൊടുക്കുകയോ ചെയ്തില്ല. സമൂഹത്തിന് മുൻപിൽ ഞാൻ തീർത്തും നശിച്ചവനെ പോലെയായി. നിന്റെ കിണറ്റിൽ നിന്ന്, നിന്റെ ഉറവയിൽ നിന്ന് മാത്രമേ വെള്ളം കുടിക്കാവൂ. നിന്റെ ഉറവകളെ മറുനാട്ടിലും നീരൊഴുക്കുകളെ തെരുവുകളിലും ഒഴുക്കിക്കളയുകയോ? അവ നിന്റെ അടുത്തുള്ള അന്യർക്ക് വേണ്ടിയാവാതെ നിനക്ക് വേണ്ടി മാത്രമായിരിക്കട്ടെ. നിന്റെ ഉറവ നിന്റെ യൗവനത്തിലെ ഭാര്യ അനുഗ്രഹീതയായിരിക്കട്ടെ. അവളിൽ ആനന്ദം കൊള്ളുക. അവൾ ചന്തമുള്ളൊരു മാൻപേട, സുന്ദരിയായ മാൻപേട തന്നെ. അവളുടെ സ്നേഹം നിന്നെ സദാ സന്തോഷം കൊണ്ട് നിറയ്ക്കട്ടെ. അവളുടെ പ്രേമം നിന്നെ എപ്പോഴും ലഹരി പിടിപ്പിക്കട്ടെ. മകനെ, നീ ദുശ്ചരിതയായ സ്ത്രീക്ക് വഴിപ്പെടുകയും സൈരന്യയുടെ വക്ഷസിനെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നതെന്തിന്? മനുഷ്യന്റെ ചെയ്തികളെല്ലാം കർത്താവ് കാണുന്നു. അവിടുന്ന് നിന്റെ പാപകളെ ശോധന ചെയ്യുന്നു. ദുഷ്കൃത്യങ്ങൾ ദുഷ്ടനെ കെണിയിൽ വീഴ്ത്തുന്നു.
സ്വന്തം പാപത്തിന്റെ വലയിൽ അവൻ കുരുങ്ങുന്നു. ശിക്ഷണരാഹിത്യത്തിൽ അവൻ മൃതിയടയുന്നു. വലിയ ഭോഷത്വം നിമിത്തം അവൻ നശിക്കുന്നു. നമ്മൾ 6-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങൾ കൂടി നമുക്ക് ശ്രവിക്കാം. വിവിധ ഉപദേശങ്ങൾ. മകനെ, നീ അയൽക്കാരന് വേണ്ടി ജാമ്യം നിൽക്കുകയോ അന്യനു വേണ്ടി വാക്കുകൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? നീ നിന്റെ സംസാരത്താൽ കുരുക്കിലാവുകയും വാക്കുകളാൽ കുടുങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ടോ? എങ്കിൽ മകനെ, നീ അയൽക്കാരനെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നത് കൊണ്ട് രക്ഷപ്പെടാൻ ഇങ്ങനെ ചെയ്യുക. ഉടനെ ചെന്ന് അയൽക്കാരനോട് നിർബന്ധമായി അപേക്ഷിക്കുക. നിന്റെ മിഴികൾക്കുറക്കമോ കൺപോളകൾക്ക് മയക്കമോ അനുവദിക്കരുത്. വേട്ടക്കാരനിൽ നിന്ന് മാനിനെ പോലെയും പക്ഷിയെപ്പോലെയും രക്ഷപ്പെട്ടുകൊള്ളുക. മടിയനായ മനുഷ്യ, എറുമ്പിന്റെ പ്രവൃത്തി കണ്ട് വിവേകിയാവുക. മേലാളനോ കാര്യസ്ഥനോ രാജാവോ ഇല്ലാതെ അത് വേനൽക്കാലത്ത് കലവറയൊരുക്കി കൊയ്ത്തുകാലത്ത് ഭക്ഷണം ശേഖരിച്ചു വെക്കുന്നു. മടിയ, നീ എത്ര നാൾ നിശ്ചേഷ്ടനായിരിക്കും? നീ എപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുക? കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടി മയങ്ങാം, കയ്യും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും നിന്റെ മുൻപിലെത്തും. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. നമ്മൾ ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ മെത്രാനായ നോളയിലെ വിശുദ്ധ പൗളീലൂസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. 6-7 വിശുദ്ധരുടെ പ്രശംസയ്ക്ക് പാത്രമായിട്ടുള്ള വിശുദ്ധ പൗളീനോസ് തെരാസിയ എന്ന ക്രിസ്ത്യൻ വനിതയെ വിവാഹം ചെയ്തു. അതിനുശേഷമാണ് 31-ാം വയസ്സിലാണ് സ്നാനസ്നാനം സ്വീകരിച്ചത്. ഒരു കുട്ടിയുണ്ടായത് ശിശുപ്രായത്തിൽ തന്നെ മരിച്ചു. അനന്തരം ബാഴ്സിലോണയിൽ കുറെ കാലം ചിലവഴിച്ചതിന് ശേഷമാണ് വൈദികനായത്. തെരാസിയ അവൾക്കുള്ള വസ്തുക്കളെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് മഠത്തിൽ ചേർന്നു.
പൗളീനോസ് വിശുദ്ധ അംബ്രോസിസിന്റെ കൂടെ സന്യാസിയായി. അദ്ദേഹവും വസ്തുവകകൾ മുഴുവൻ വിറ്റ് ജനങ്ങൾക്ക് നൽകി. നോളായിൽ ഒരു ദേവാലയവും ഒരു ആശുപത്രിയും സ്ഥാപിച്ചു. 55-ാം വയസ്സിൽ മെത്രാനായി. അടിമകൾക്ക് വേണ്ടി അടിമയായി. മെത്രാനാണ് അടിമയാണെന്നറിഞ്ഞപ്പോൾ രാജകുമാരൻ മെത്രാനെ വെറുതെ വിട്ടു. 77-ാം വയസ്സിൽ അദ്ദേഹം നിര്യാതനായി. പ്രിയമുള്ളവരെ, ഇന്നു തന്നെ രക്തസാക്ഷികളായ വിശുദ്ധ തോമസ് മൂറിനെയും വിശുദ്ധ ജോൺ ഫിഷറേയും അനുസ്മരിക്കുന്ന ദിവസമാണ്. ഈ മൂന്ന് പേരുടെയും നോളായിലെ മെത്രാനായ വിശുദ്ധ പൗളീനൂസിനെയും രക്തസാക്ഷികളായ വിശുദ്ധ തോമസ് മൂർ, വിശുദ്ധ ജോൺ ഫിഷർ എന്നിവരെയും ഇവരുടെ മധ്യസ്ഥം യാചിച്ച് നമുക്ക് ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.